രണ്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായി വാസന സാറിനെ ക്ഷണിച്ചോളൂ.
അധ്യാപകനാണ്. രണ്ടുപേരും
പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാനില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതികരണവും പ്രതിഷേധവും വളരെ പരിതാപകരമായി. കണ്ടെയ്നറിലൂടെ പാകിസ്ഥാനിൽ അടിച്ച നോട്ടുകൾ വിതരണം ചെയ്യപ്പെടുന്ന രാജ്യത്ത് ഇതിൽ കൂടുതൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. തീരെ രാജ്യസ്നേഹമില്ലാത്ത അഴിമതിയും കുറ്റകൃത്യങ്ങളും മാത്രം രാജ്യത്ത് വ്യാപകമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ്. സൈന്യത്തിലെ അഴിമതിയെക്കുറിച്ച് മുൻ കരസേനാ മേധാവി പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ വിച്ഛേദിക്കാനുള്ള വ്യഗ്രതയും അതിന് കാണിച്ച ആവേശത്തെ ആയിരത്തിലൊന്നു പോലും ഈ പ്രതിഷേധത്തിലോ മറ്റ് അഴിമതിയും കുറ്റകൃത്യങ്ങളും അവസാനിപ്പിക്കുന്ന നടപടിയിലോ കാണുന്നില്ല. അത്രയ്ക്ക് ബലഹീനവും നട്ടെല്ലില്ലാത്തതും രാജ്യദ്രോഹപരവുമായ ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. ഈ സർക്കാരിനെ തൂത്തെറിയാനുള്ള ഈ വൈദേശിക മനോഭാവം മാത്രമുള്ള രാജ്യദ്രോഹവും അഴിമതിയും മാത്രം കൈമുതലായിട്ടുള്ള ഈ സർക്കാരിനെ തൂത്തെറിയാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു നാന്ദിയാകട്ടെ ഈ പ്രതിഷേധ യോ ധർണ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രണ്ട് വാക്ക് സംസാരിക്കാനായി ജെറോം സാറിനെ ക്ഷണിച്ചോളൂ.
ഒരുപക്ഷെ രാജ്യസ്നേഹം എന്നുള്ളത് അവിടുത്തെ ജനങ്ങളോടുള്ള ഒരു സ്നേഹമാണ്, അല്ലെ രാജ്യമെന്നൊരു ഭൂപ്രകൃതിയുടെ സ്നേഹമല്ല, അവിടുത്തെ ജനതയോടുള്ള ഒരു ഐക്യദാർഢ്യവും സ്നേഹവുമാണ് യഥാർത്ഥ രാജ്യസ്നേഹം ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഒരു തല ഇറക്കുമ്പോൾ നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ രണ്ട് തല കൊണ്ടുപോവാ എന്ന് പറയുന്നത് അത് എന്തിൻ്റെ പേരായാലും ഒരുപക്ഷെ എനിക്ക് എനിക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഏതൊരു തലയും മറ്റു വീഴുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ ഒരു സുരക്ഷിതത്വമാണ്. അത് ഏത് ജവാനായാലും, ഇപ്പം പട്ടാളക്കാരനും പാകിസ്ഥാനായതുകൊണ്ട് ഇന്ത്യക്കാരനായതുകൊണ്ട് രണ്ട് തല വീണാൽ ആ രണ്ട് കുടുംബം അനാഥമാകുന്ന ഒരു പശ്ചാത്തലമാണ്. നമ്മളൊരു രാജ്യസ്നേഹത്തെ പറ്റി പറയുമ്പോൾ ലോകം തന്നെ നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സാധനം, ലോകം ഒന്നാണ്, നമ്മളൊന്നാണ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ട്. ഒരു യുദ്ധവും ഒരിക്കലും ഒരു അതിർത്തി തർക്കവും പരിഹരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ തീർച്ചയായിട്ടും. അതുകൊണ്ട് രാജ്യ സ്നേഹത്തിനെതിരായിട്ടല്ല ഞാൻ തിരിച്ച് ഇവിടെ ഉണ്ടാകേണ്ട ചില രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട്, രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അതാണ് പ്രധാനം. അല്ലാതെ യുദ്ധങ്ങളൊന്നിനും രണ്ട് ബോർഡറിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിർഭാഗ്യവശാൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യം, പാകിസ്ഥാനെന്നും ഇന്ത്യയിലും വിഭജിക്കപ്പെട്ട രാജ്യത്തിൽ ആ ജനത എന്ന് പറയുന്നത് ഒരുമിച്ച് കഴിഞ്ഞ ജനതയാണ്, സഹോദരങ്ങളാണ്. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സഹോദരങ്ങളാണ്. നേരെ അവിടെ അടിച്ചാൽ നഷ്ടപ്പെടുന്നത് ഇന്ത്യക്കാരുടെ തന്നെ ബന്ധുക്കളാണ് അപ്പുറത്ത് കിടക്കുന്നത്. നമ്മുടെ തന്നെ ബന്ധുക്കൾ, നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ, നമ്മുടെ തന്നെ സഹോദരങ്ങൾ അപ്പുറത്ത് കിടക്കുകയാണ്. അവിടെ കിടന്ന് അടിച്ചിട്ട് വാ, യുദ്ധം ചെയ്തിട്ട് വാ എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടുന്ന ഇന്ത്യക്കാരൻ്റെ തന്നെ ബന്ധുവിൻ്റെ, സഹോദരൻ്റെ, സുഹൃത്തിന്റെ ജീവനാണ്. അതുമല്ല, നമ്മുടെ രാജ്യം ഒന്നിനൊന്നിന് അരക്ഷിതാവസ്ഥയിലേക്കും പട്ടിണിയിലേക്കും ഒരു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമേ മാറുമ്പോൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് ധാരാളം പണം, സന്നാഹം ചെലവഴിക്കുന്നത് ശരിയാണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഞാൻ വിശ്വസിക്കുന്നത് യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. ദയവായിട്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. രാജ്യസ്നേഹം തീർച്ചയായും നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിനോട് നീ പക്ഷേ ഈ കാണിച്ച ഈ അക്രമം, ഇതൊരു അക്രമമാണ്. അതാര് ചെയ്താലും ശരി, ഒരു ഇന്ത്യൻ ഭടന്റെ, ഒരു സൈനികന്റെ തല അറുത്തു മാറ്റുക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ രാജ്യത്തിന് മുഖം വികൃതമാക്കുന്നതിന് തുല്യമാണ്. അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം അതിലുണ്ടാകുക തന്നെ വേണം. അതിന് രാജ്യത്തിന് അതിർത്തിയെന്നോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒന്നും തന്നെ പരിധികൾ പാടില്ലെന്ന് വിശ്വസിക്കാൻ ഞാൻ സുഹൃത്തുക്കളെ എന്നെ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു രാജ്യ ദ്രോഹമാണ് ഞാൻ പറയുന്നതെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെയല്ല ഞാൻ കാണുന്നത്. എല്ലാ മനുഷ്യരും സമാധാനമായി ജീവിക്കുന്നത് നാളെ ഉണ്ടാകട്ടെ, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനം ഉണ്ടാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.